അങ്ങനെ ഇന്നലെ വൈകുന്നേരം 7 മണിക്ക് കാസർഗോഡ് നിന്ന് വിട്ടിട്ട് ഒരു 2 മണിയാകുമ്പോൾ Madgaon എത്തി. എന്നിട്ട് പിന്നെ അവിടുന്ന് വാസ്കോയിലേക്ക് വരാണ്ടായിരുന്നു. ഒരു കണക്ഷൻ ട്രെയിനായിരുന്നു. പക്ഷെ ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന ട്രെയിന് ഒരു 2.5 മണിക്കൂർ ലേറ്റായി വന്നു. പിന്നെ ഞങ്ങളിവിടെ വീട്ടിലെത്തുമ്പോൾ, vasco വീട്ടിലെത്തുമ്പോൾ ഒരു 5:30 മണി. കിടന്നുറങ്ങി. പിന്നെ ഒരു 11 മണിക്ക് എണീച്ച് ചായ കുടിച്ച് ഒന്ന് പുറത്ത് പോകാൻ ഇറങ്ങണം. കുട്ടികളൊക്കെ ഉണ്ട്, കുട്ടികളെ കൂട്ടൊന്ന് പുറത്ത് പോയിട്ട് വരാം. ഉറക്കൻ്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. Vasco railway സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു നാലുവരിപ്പാത റോഡാണ്. അത് ഫുൾ ക്ലോസ് ആയിട്ടാണ് ഈ ചന്ത നടക്കുന്നുള്ളത്. സംഭവം എന്ന് വെച്ചാൽ ഇതിന് സപ്തക്ക് എന്ന് പറയും. സപ്ത. ഇത് ഇവിടെ ഒരു അമ്പലമുണ്ട്. ഇത് നേരെ പോയാൽ ഇതിൻ്റെ എൻഡിൽ ആ അമ്പലത്തിൽ കൊല്ലത്തിൽ ഒരു പ്രാവശ്യം ഉത്സവം ഉണ്ടാവും. ഒരാഴ്ചയാണ് നീണ്ടു നിൽക്കൽ. അതിൻ്റെ ഭാഗമായിട്ടുള്ള ചന്തയാണ്. അപ്പോൾ ഇതിൽ നല്ല വില കുറച്ച് സാധനങ്ങൾ കിട്ടും. അപ്പോൾ നല്ല തിരക്കുണ്ടാവും. ഇപ്പോൾ തുടങ്ങിയിട്ട് ഒരാഴ്ചയായി. സാധാരണ ഒരാഴ്ച മാത്രമേ ഈ ഉത്സവവും ചന്തയൊക്കെ നീണ്ടു നിൽക്കാറുള്ളൂ. അപ്പോൾ പിന്നെ ചന്തയൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. സോറി, കുട്ടിപ്പട്ടാളൊക്കെ ഉണ്ട്. എവിടുന്നാണ് ഇത് തുടങ്ങുന്നുള്ളത്? തുടങ്ങിയിട്ട് ഇതിങ്ങനെ കാണുന്ന ഇവിടുന്ന് അതുവരെ അവസാനം അങ്ങ് ലാസ്റ്റ് വരെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ അപ്പുറത്തും ഇതേപോലെ നാലരിപ്പാതയുണ്ട്. അവിടെ ഒരു 3 സെറ്റ് നാലരിപ്പാതയുണ്ട് ഇതിൻ്റെ അപ്പുറത്ത് അപ്പുറത്തൊക്കെ ആയിട്ട്. അവിടെയൊക്കെ ഇങ്ങനത്തെ ചന്തയുണ്ട്. ഇത് കുട്ടികളെ കൊണ്ടുവന്നാലൊക്കെ പണി കൊള്ളുന്ന കണ്ട. പക്ഷെ ഇവിടെ എന്താ വേണ്ടേ? ആ, ഞങ്ങൾക്ക് വാങ്ങാം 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 വാങ്ങാം, നമുക്ക് വാങ്ങാം വാങ്ങാം. കഴിഞ്ഞ വർഷമാണ് ഞാൻ ആദ്യമായിട്ട് സപ്തക്കിലേക്ക് വന്നത്. നേരത്തെ കണ്ടതിൻ്റെ ഓപ്പോസിറ്റുള്ള റോഡാണ്. ഓപ്പോസിറ്റ് അത് അങ്ങോട്ട് ഈ ബിൽഡിങ്ങിൻ്റെ അപ്പുറത്ത് ഒരു നാലരിപ്പാത, ഇത് ഇപ്പുറത്ത്. ഇവിടെയും ഇതുപോലെ ചന്തയുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ വണ്ടികളില്ല കേട്ടോ. വണ്ടികളൊക്കെ മൊത്തം അവിടെ ക്ലോസ് ആണ്. ഇങ്ങനത്തെയൊക്കെ ഷോപ്പുകാരൻ്റെ വണ്ടിയിൽ കൂടെ നിർത്തിയിട്ടായിരിക്കും. പിന്നെ നമ്മളെ നാട്ടിലത്തെ പോലെ മറ്റേ കവറല്ല, മറ്റേ കീസ്, അതൊക്കെ ഓടിച്ചാൽ നടക്കുന്നത്. എല്ലാവരും ദാ ഇങ്ങനത്തെ ഒരു സാധനം വാങ്ങും. ഇത് വൈഫിൻ്റെ ഫാമിലി ആരോ വീട്ടിൽ തന്നെ കൊണ്ടുവന്നതാണ്. എന്നിട്ട് ഇങ്ങനത്തെ ഒരു ബാഗ് വാങ്ങിയിട്ട് അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇതിലാണ് സാധനങ്ങളൊക്കെ ഇടുക. ഇതിലൊക്കെ നിറച്ച് സാധനങ്ങളുണ്ട്. മിക്കവാറും ആൾക്കാരുടെ കയ്യിലുണ്ടാവുന്ന ഇങ്ങനത്തെ ബാഗുകൾ. ഇതിപ്പോൾ 12 മണിയായിട്ട് 12:30 ആയിട്ടേ ഉള്ളൂ. ഒന്ന് തുടങ്ങി വരുന്നതേ ഉള്ളൂ. ഒരു ഉച്ചയ്ക്ക് ശേഷമൊക്കെയാണ് ശരിക്കും സ്റ്റാർട്ടാവുക.
സമയം 1:45. എന്റെ പൊന്നു, വെയിലത്ത് മൂക്കിൽ കയറി. നട്ടുച്ച വെയിൽ. കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും മടുത്ത്. ചെറുതായിട്ടൊരു വെള്ളം കുടിക്കാൻ കയറി. ആ ഷോപ്പിംഗ് കഴിഞ്ഞതാ. ഇങ്ങനെ എന്തൊക്കെയാ സാധനങ്ങൾ എന്താക്കുന്ന? യൂട്യൂബർ മെഹറിഷ്, യൂട്യൂബർ മെഹറിഷ്.
നിങ്ങൾ ഇത് നോക്കോ, ഞാനിപ്പോ പറ്റാ.
ആ, ആയിക്കോ. ക്യാമറ ബോൾ. കുട്ടികൾ കുറെ നേരമായിട്ട് ക്ഷമിച്ചത് ഈ ഒരു പാട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ടാ. പോട്ടെ, ഇത്ര തന്നെ. ഒരു മൂന്ന് നാല് റൈഡ് കുട്ടികൾക്കുള്ള. ഷേബോ.
देखिए, अच्छा टेस्टी है, खा को देखते हैं। मैं खिलाऊं?
पोटैटो बेटा, पोटैटो.